പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രമോ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വിക്രത്തിന്റെ അമ്മ വേദയെ ആശ്വസിപ്പിക്കുകയാണ്. പോട്ടെ, സാരയില്ല, നീ എന്തായാലും ഭക്ഷണം കഴിക്കുന്ന ഇങ്ങനെ വേദയോട് പറയാൻ കേട്ടോ. വേദയാണെങ്കിൽ എനിക്കൊന്നും വേണ്ട അമ്മയെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വിക്രം വരുമ്പോഴത്തേക്ക് അമ്മ പറയുന്നുണ്ട്, നീ എപ്പോഴും വരുമ്പോഴത്തേക്കും വേദയല്ലേ നിനക്ക് ആഹാരം വിളമ്പി തരുന്നത്, ഇന്നിതാ ഇവളിപ്പോൾ കഴിക്കാതിരിക്കുക, നീ എന്തെങ്കിലും വിളമ്പി കൊടുത്ത് അവളെ കൊണ്ട് കഴിപ്പിക്കാൻ നോക്ക്, ഞാൻ പോയി കിടക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് അകത്തോട്ട് കയറി പോവാണ് കേട്ടോ അമ്മ. അങ്ങനെ വേദയെ ഓരോന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ കളിയാക്കിയാണ്. അയ്യേ വേതാളം കരയുന്നു, ആഹാ നല്ല കാര്യ എന്നൊക്കെ പറയണം. അങ്ങനെ അവൾ പുറത്തോട്ട് പോയി ഇരിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഇങ്ങനെ ചോറ് വിളമ്പുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും അത് വേദയ്ക്ക് വേണ്ടിയിട്ട് വിളമ്പുന്ന ചോറായിരിക്കും നമ്മൾ വിചാരിക്കും. പക്ഷെ അതല്ല കേട്ടോ. വിക്രം ആണെങ്കിൽ അവിടെ മുന്നിൽ നിന്ന് തന്നെ ഇങ്ങനെ ആഹാ എന്ത് രസമാണ് ചോറിന്, എന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്, ഒഴിച്ചു കൂട്ടാനും ചാറുകറിയും തോരനും അച്ചാറും ഒക്കെ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ കൊതിപ്പിച്ചോണ്ട് ഇങ്ങനെ കഴിക്കാനുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പോകുന്നുണ്ട് എൻ്റെ മുന്നിൽ നിന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പക്ഷേ വിക്രം ആണെങ്കിൽ അവളെ ഇങ്ങനെ ഓരോന്നൊക്കെ ചുണ്ടി പിടിപ്പിക്കാനായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ എന്നെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് വരുന്നത്, നിങ്ങളുടെ അച്ഛനും നിങ്ങളും തമ്മിൽ ആയിരം പ്രശ്നങ്ങളുണ്ടല്ലോ, ഞാൻ അതിലൊക്കെ ഇങ്ങനെ തല തലയിടാറുണ്ട്, പിന്നെ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ എൻ്റെ പുറകെ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരുന്നത് എന്താന്നൊക്കെ ഇങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രമാണെങ്കിൽ ആ എന്തായാലും നിന്റെ അച്ഛൻ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വരെ വിട്ടില്ലെന്ന് ഇങ്ങനെ പറയാണ്. അപ്പൊ വേദ തിരിച്ചും പറയുന്നുണ്ട്, അത് കൊള്ളാം, ഞാൻ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഒരിക്കൽ ആ പടി ഇറങ്ങിയതാണ്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ അല്ലാതെയും ഇറക്കി വിട്ടപ്പോഴത്തോ ഞാൻ ഇറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്.
ആഹാ.
എന്നാൽ നിങ്ങളുടെ അച്ഛൻ നിങ്ങളോട് എത്ര പ്രാവശ്യം ഇറങ്ങി പോകുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളിവിടെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുമല്ലേ, സത്യം പറഞ്ഞാണ് എനിക്കാണോ നിങ്ങൾക്കാണോ ആത്മാഭിമാനം ഉള്ളതെന്ന് ഇങ്ങനെ വേദ തിരിച്ച് വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ.
നന്ദിനിയാണെങ്കിലും മുറിയിൽ ചെന്നിട്ട് വിനായകനോട് പറയുന്നുണ്ട്, ഓ വേദ ആഹാരം കഴിക്കാതിരുന്ന നിങ്ങളുടെ അമ്മയ്ക്ക് എന്തൊരു സങ്കടമാ. ഞാൻ എത്ര പ്രാവശ്യം ഈ വീട്ടിൽ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ട്, അമ്മ എന്നോട് വന്നൊന്ന് കഴിക്കുന്ന ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ എന്നെക്കാട്ടി ഇത്തിരി സൗന്ദര്യവും സമ്പത്തും ഒക്കെ അവൾക്ക് ഇത്തിരി കൂടുതലുണ്ട്, അതുകൊണ്ട് അമ്മ ഇങ്ങനെ, അല്ലെങ്കിൽ ഈ വീട്ടിലെല്ലാവരും എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുവാന്നിങ്ങനെ വിനായകനോട് പറയാണ്. അപ്പം വിനായകനാണെങ്കിൽ ആ എടി എല്ലാത്തിനും ഒരു പരിഹാരമൊക്കെ ഉണ്ടെടി, ആ ശ്രീകാന്താണെങ്കിൽ നമ്മുടെ വിശ്വേട്ടന് ഒരു ജോലിയൊക്കെ ഏർപ്പാടാക്കി കൊടുത്തില്ലേ, അതിൻ്റെ പിന്നിലൊക്കെ ഒരു നിഗൂഢമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്, അതെന്താണെന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പം നന്ദിനി ചോദിക്കുന്നുണ്ട് എന്താ എന്നോട് പറയുന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം വിനായകൻ എടി എനിക്ക് സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല, എന്തായാലും വേദ ഈ വീട്ടിൽ നിന്ന് തുരത്താനായിട്ടുള്ള ഒരു മാർഗമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അതെന്തായാലും ഉറപ്പായിട്ടും നടക്കൂടി, നീ ഒന്ന് സമാധാനിക്കുന്നൊക്കെ ഇങ്ങനെ നന്ദിനിയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. ആ എത്രയും വേഗം വേദ ഈ വീട്ടിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് നന്ദിനി തിരിച്ച് മറുപടിയും കൊടുക്കുകയാണ് വിനായകന്. അപ്പം വിനായകൻ എൻ്റെ ദൈവമേ ഇതുപോലൊരു കുശുമ്പ് പിടിച്ച ഭാര്യേനെയാണല്ലോ എനിക്ക് കിട്ടിയത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ കിടക്കുകയാണ് കേട്ടോ.